എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു ശക്തമായ, സന്തോഷമുള്ള, കൂടുതൽ സംതൃപ്തമായ ബന്ധം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ബന്ധം പുതിയതാണെങ്കിലും വർഷങ്ങൾ പഴക്കമുള്ളതാണെങ്കിലും അതിനെ പരിപോഷിപ്പിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ഇന്ന് സ്നേഹം നിലനിർത്താനും വളർത്താനും സഹായിക്കുന്ന ചില പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. സന്തോഷകരമായ ഒരു ബന്ധത്തിന്റെ 6 കാര്യങ്ങൾ എന്താണെന്ന് ഞാനിന്ന് പറഞ്ഞു തരാം. തുറന്നതും സത്യസന്ധവുമായ ആശയവിനിമയം വളരെ പ്രധാനമാണ്. ഇത് വളരെ ലളിതമായി തോന്നാമെങ്കിലും ഏതൊരു ശക്തമായ ബന്ധത്തിന്റെയും അടിസ്ഥാന ശില ഇതാണ്. സന്തോഷമുള്ള ദമ്പതികൾ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അവർ അവരുടെ സന്തോഷങ്ങൾ, ഭയങ്ങൾ, സ്വപ്നങ്ങൾ, ചെറിയ അസ്വസ്ഥതകൾ എന്നിവയെല്ലാം പങ്കുവയ്ക്കും. അവർ പരസ്പരം വിവേചനരഹിതമായി ശ്രദ്ധിച്ച് കേൾക്കും. ഇത് പങ്കാളികൾക്ക് സുരക്ഷിതത്വം നൽകുന്നു. ഒപ്പം അവർക്ക് വിലയുണ്ടെന്ന് തോന്നിപ്പിക്കുകയും ചെയ്യും. തുറന്ന് സംസാരിക്കുക എന്നതിനർത്ഥം നിങ്ങളുടെ ആവശ്യങ്ങളും വികാരങ്ങളും വ്യക്തമായും വിനയത്തോടെയും പ്രകടിപ്പിക്കുക എന്നതാണ്. സത്യസന്ധത വിശ്വാസം വളർത്തുന്നു. വിശ്വാസമാണ് ഒരു ബന്ധത്തെ ചേർത്ത് നിർത്തുന്ന ഒരു കാര്യം. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കി നേരിട്ട് ആശയവിനിമയം നടത്തുക. ചോദ്യങ്ങൾ ചോദിക്കുക, സംശയങ്ങൾ തീർക്കുക. ബുദ്ധിമുട്ടാണെങ്കിൽ പോലും സത്യസന്ധരായിരിക്കുക. പരസ്പരം മനസ്സിലാക്കുക. ഓരോ വ്യക്തിയും അവരുടേതായ കാഴ്ചപ്പാടുകളും അനുഭവങ്ങളുമുള്ള വ്യക്തികളാണ്. സന്തോഷകരമായൊരു ബന്ധം വളരുന്നത് ഓരോ പങ്കാളിക്കും മറ്റൊരാളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കാൻ കഴിയുമ്പോഴാണ്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ പങ്കാളിയോട് യോജിക്കുന്നില്ലെങ്കിൽ പോലും അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതാണ് യഥാർത്ഥ സഹാനുഭൂതി. വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്ന് തെളിയിക്കുന്നതിന് പകരം പങ്കാളിയുടെ കാഴ്ചപ്പാട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അവരുടെ വികാരങ്ങളെ വിലമതിക്കുകയും ദയയോടെ പെരുമാറുകയും ചെയ്യുക. മനസ്സിലാക്കുക എന്നാൽ എപ്പോഴും വിട്ടുകൊടുക്കുക എന്നല്ല, മറിച്ച് നിങ്ങളുടെ പങ്കാളിക്ക് വിലപ്പെട്ടവരാണെന്ന് തോന്നിപ്പിക്കുക എന്നതാണ്. ഒരുമിച്ചുള്ള നിമിഷങ്ങൾക്ക് മുൻഗണന നൽകണം. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ ജോലി, കുടുംബം, മറ്റു കാര്യങ്ങൾ എന്നിവയെല്ലാം ഒരുമിച്ച് വരുന്നത് സ്വാഭാവികമാണ്. എന്നാൽ സന്തോഷമുള്ള ദമ്പതികൾ പരസ്പരം സമയം ചെലവഴിക്കാൻ ബോധപൂർവം ശ്രമിക്കും. ഇത് ഒരുമിച്ച് ഒരു മുറിയിൽ ഇരിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ശ്രദ്ധ മറ്റു കാര്യങ്ങളിൽ പോകാതെ നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഏർപ്പെടുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഫോണിൽ നിന്ന് വിട്ടുനിന്ന് പരസ്പരം സംസാരിക്കുന്നതിനായി ഡേറ്റ് നൈറ്റുകൾ സമയം കണ്ടെത്തുക. ഈ നിമിഷങ്ങളാണ് നിലനിൽക്കുന്ന ഓർമ്മകൾ സൃഷ്ടിക്കുന്നതും നിങ്ങളുടെ വൈകാരിക ബന്ധം ശക്തമാക്കുന്നതും. ചെറിയ സ്നേഹപ്രകടനങ്ങൾ പോലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. സന്തോഷമുള്ള ദമ്പതികൾ പരസ്പരം നന്ദിയും സ്നേഹവും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും പ്രകടിപ്പിക്കുന്നു. ഒരു ലളിതമായ നന്ദി, ഒരു ആലിംഗനം, ഒരു ചുംബനം അല്ലെങ്കിൽ ഒരു ചെറിയ കുറിപ്പ് എന്നിവ പോലും വലിയ മാറ്റങ്ങളുണ്ടാക്കും. നിങ്ങളുടെ പങ്കാളിയെ വില കുറച്ച് കാണരുത്. അവർക്ക് പ്രയാസമുള്ള സമയങ്ങളിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ എത്രത്തോളം വിലപ്പെട്ടവരാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുക. ശാരീരികമായ അടുപ്പം വിവിധ രൂപങ്ങളിൽ അടുപ്പവും ബന്ധവും നിലനിർത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു നല്ല ബന്ധം രണ്ട് പങ്കാളികളെയും വളരാനും അവരുടെ ഇഷ്ടകാര്യങ്ങൾ പിന്തുടരാനും അനുവദിക്കുന്നു. സന്തോഷമുള്ള ദമ്പതികൾ പരസ്പരം ഏറ്റവും വലിയ പിന്തുണയ്ക്കുകയും ചെയ്യും. അവരുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുകയും മുന്നോട്ടു പോകാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ രണ്ടുപേർക്കും വ്യക്തമായ ഇടവും സമയവും ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. പങ്കാളിയുടെ വളർച്ചയെ പിന്തുണയ്ക്കുന്നത് നിങ്ങളുടെ ബന്ധത്തെ കൂടുതൽ ശക്തമാക്കും.
ഒരു ബന്ധവും പൂർണ്ണമല്ല. അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റുകളും സ്വാഭാവികമാണ്. സന്തോഷമുള്ള ദമ്പതികൾ പഴയ ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കില്ല. അവർ പരസ്പരം ക്ഷമിക്കാനും മുന്നോട്ടു പോകാനും പഠിക്കും. ക്ഷമിക്കാനുള്ള കഴിവ് കോപവും വിദ്വേഷവും ഉപേക്ഷിക്കാനുള്ള മനസ്സാണ്. നെഗറ്റീവ് കാര്യങ്ങൾ സൂക്ഷിക്കുന്നത് ബന്ധത്തെ നശിപ്പിക്കും. ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കാനും പങ്കാളിയോട് ക്ഷമ സ്വീകരിക്കാനും പഠിക്കുക. കുറ്റപ്പെടുത്തുന്നതിന് പകരം പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നിങ്ങൾക്ക് വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കുകയും കൂടുതൽ പ്രതിരോധശേഷിയുള്ള ഒരു ബന്ധം കെട്ടിപ്പടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒരു സന്തോഷകരമായ ബന്ധം കെട്ടിപ്പടുക്കുക ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യസ്ഥാനമല്ല. ഈ തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ സ്നേഹം എല്ലാ ദിവസവും വളർത്താനും പരിപോഷിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയും.